നമസ്കാരം. യൂണിവേഴ്സിറ്റിയുടെ ചിലവിൽ ഗവർണർക്കെതിരെ നിയമയുദ്ധം നടത്തി ഖജനാവിന് ധൂർത്ത് വരുത്തുന്ന അവസ്ഥയ്ക്ക് വിരാമമാകുകയാണ്. ഇക്കാര്യത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രത്യേകം ഉത്തരവ് പുറപ്പെടുവിച്ചു. ചാൻസലർക്കെതിരെ കേസ് നടത്താൻ വി സിമാർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്ന് ചെലവിട്ട ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കാൻ ആണ് ഗവർണർ ഉത്തരവിട്ടിരിക്കുന്നത്. വി സിമാർ സ്വന്തം കേസ് സ്വന്തം ചെലവിൽ നടത്തണമെന്നാണ് ഗവർണർ വ്യക്തമാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിയമസഭയിലെ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ ചെലവിട്ടതിന് നീതീകരണമില്ലെന്നും ധനദുർവിനിയോഗമാണെന്നും ഇതിനായി ചെലവിട്ട തുക വി സിമാർ ഉടനടി തിരിച്ചടച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നുമാണ് ഗവർണർ ഉത്തരവിട്ടിരിക്കുന്നത്. വി സി നിയമനത്തിൽ മാനദണ്ഡം പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ച നേരത്തെ കാലിക്കറ്റ് സംസ്കൃത ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാല വി സിമാരെ ഗവർണർ പുറത്താക്കിയിരുന്നു. വി സിയെ നിയമിക്കാനായി പാനലിനു പകരം ഒരാളുടെ പേര് മാത്രം സമർപ്പിച്ചതും വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു വി സിമാരെ അയോഗ്യരാക്കാനുള്ള നീക്കം ഗവർണർ ആരംഭിച്ചത്. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വി സിമാർ ഗവർണറുടെ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇത് സംബന്ധിച്ച ചെലവുകൾ സർക്കാർ വിശദീകരിച്ചിരുന്നു. എൽദോസ് പി കുന്നപ്പള്ളിയുടെ ചോദ്യത്തിന് ഉത്തരമായാണ് മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ വിശദമായ കണക്ക് സമർപ്പിച്ചത്. പുറത്തു വന്ന കണക്കുകൾ പ്രകാരം കണ്ണൂർ വി സി ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ അറുപത്തൊമ്പത് ലക്ഷം രൂപ കേസ് നടത്തിപ്പിനായി ചെലവിട്ടു. കുഫോസ് വി സി ആയിരുന്ന ഡോക്ടർ റിജി ജോൺ മുപ്പത്തിയാറ് ലക്ഷവും സാങ്കേതിക സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ എം എസ് രാജശ്രീ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷവുമാണ് ചെലവഴിച്ചത്. Calicut V C doctor M K Jayaraj നാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ടപ്പോൾ CUSAT V C doctor K N Madhusoodanan എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും മലയാള സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ വി അനിൽകുമാർ ഒരു ലക്ഷവും കേസ് നടത്താൻ വിനിയോഗിച്ചു. Sreenarayana open university V C doctor Mubarak Pasha അമ്പത്തി മൂവായിരം രൂപയാണ് ചെലവഴിച്ചത്. ഇതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കോടതി ചെലവിനായി എട്ടു ലക്ഷം രൂപ നാളിതുവരെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവാക്കിയതായും രേഖകളിൽ വ്യക്തമായിരുന്നു. കണ്ണൂർ വി സിയും കുഫോസ് വി സിയും സുപ്രീം കോടതിയിൽ തങ്ങളുടെ വാദങ്ങൾ ഉന്നയിക്കുന്നതിന് മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാലിനെ പ്രത്യേകമായി ചുമതലപ്പെടുത്തുകയായിരുന്നു. കാലിക്കറ്റ് വി സി ഹൈക്കോടതിയിലെ യൂണിവേഴ്സിറ്റി സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഒഴിവാക്കി സീനിയർ അഭിഭാഷകന്റെ സേവനം തേടിയതിന് നാലേകാൽ ലക്ഷം രൂപയാണ് യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവിട്ടത്.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യ പ്രിയ വർഗീസിന്റെ ഹർജി ഹൈക്കോടതിയിൽ പരിഗണിക്കുമ്പോഴും യൂണിവേഴ്സിറ്റി കൗൺസിലിനെ ഒഴിവാക്കി മുതിർന്ന അഭിഭാഷകൻ പി രവീന്ദ്രനെ ചുമതലപ്പെടുത്തിയതിന് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവിടുകയും ചെയ്തു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരായുള്ള കോടതി വ്യവഹാരങ്ങളിൽ സ്വന്തം നിലയ്ക്കാണ് ചെലവുകൾ വഹിക്കേണ്ടത്. എന്നാൽ ചാൻസലറായ ഗവർണറുടെ ഉത്തരവിനെതിരെ ഗവർണറെ തന്നെ എതിർകക്ഷിയാക്കി കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിന് സർവകലാശാല ഫണ്ടിൽ നിന്നും തുക ചെലവിടുന്നത് ആദ്യമായാണ്. തുക ബന്ധപ്പെട്ട വി സിമാരിൽ നിന്നോ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ നിന്നോ ഈടാക്കണമെന്നാവശ്യപ്പെട്ട save university campaign committee chancellor കൂടിയായ ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗവർണർ ഇപ്പോൾ നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചത്. നന്ദി.